Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുൻപ് ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ അനാലിസിസ് നടത്തുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഈ ലെവൽ. ഈ ലെവലിലേക്ക് മാർക്കറ്റ് എത്താൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മുകളിലോട്ട് പോകും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്തത് ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുക്കുമെന്ന് എക്സ്പെക്ട് ചെയ്തത് ഈ ഒരു ലെവലായിരുന്നു. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ലെവലായിരുന്നു. പക്ഷെ അവിടേക്ക് എത്താതെ ഈ ഒരു ലൈനിലേക്ക് വന്ന് ഈ ലൈനിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് കൃത്യമായി മുകളിലോട്ട് പോയി. ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് പുൾ ബാക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഏരിയ ആണ് ഈ ഒരു ലൈൻ എന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. അതായത് മാർക്കറ്റ് താഴോട്ടേക്ക് വന്ന ഈ ഈ ഒരു ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു ലൈൻ തന്നെ വരച്ചത്. അതുപോലെ തന്നെ മാർക്കറ്റ് അവിടുന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങി നല്ലൊരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ വീണ്ടും ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇന്നായിരിക്കും സംഭവിക്കുക. എനിവേ നമുക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. ഇന്നത്തെ ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു ലെവലിൽ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ക്ലിയർ ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. താഴോട്ടേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം നോക്കിയാൽ കാണാം ഇവിടെ നിന്നും ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് എടുക്കുന്നുണ്ട്. സോ ഇതൊരു സ്ട്രോങ് സപ്പോർട്ട് ആണെങ്കിൽ മാർക്കറ്റ് ഈ പറയുന്ന ലൈൻ, നമ്മൾ വരച്ചിരിക്കുന്ന ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അത് ഏറെക്കുറെയൊക്കെ ഈ ഒരു ഏരിയ വരെയൊക്കെ ആവാം. അല്ലെങ്കിൽ മാർക്കറ്റ് അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ക്യാൻഡിൽ, ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിന്റെ താഴോട്ട് ഇറങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ട്. കാരണം അവിടെ നോക്കിയാൽ കാണാം മിനിഞ്ഞാന്ന് ക്രിയേറ്റ് ചെയ്തൊരു ക്യാൻഡിലിൽ ഒരു എഫ് ഇ ജി ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് അവിടേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുണ്ട്. സോ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളതൊന്ന് നോക്കാം. ഇന്ന് അത്യാവശ്യം നല്ല ന്യൂസ് വരുന്ന ദിവസമാണ്. ഇന്ത്യൻ സമയം ആറു മണിക്കും അതുപോലെ സെവൻ തേർട്ടി പി എമ്മിനുമാണ് വരുന്നത്. സിക്സ് ഓ ക്ലോക്കിന് വരുന്ന ന്യൂസ് പ്രധാനമായ മൂന്ന് ന്യൂസുകളാണുള്ളത്. അതിൽ ആദ്യത്തെ ആവറേജ് അവർലി ഏണിംഗ് മന്ത്ലി ആണ്. അതിന്റെ പ്രീവിയസ് ഫിഗർ വന്നിരിക്കുന്ന പോയിന്റ് ഫോർ പെർസെൻറ്റേജും ഫോർകാസ്റ്റ് പോയിന്റ് ത്രീ പെർസെൻറ്റേജും ആണ്. അതായത് പഴയതിനേക്കാളും താഴെയാണ് കാണിക്കുന്നത്. അത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ആവുകയാണ് സാധാരണ ചെയ്യാറ്. അതുപോലെ തന്നെ നോൺ ഫാം എംപ്ലോയ്മെന്റ് ചേഞ്ച്, അത് നോക്കിയാൽ കാണാം പ്രീവിയസ് വൺ ത്രീ നയൻ കെയും ഫോർകാസ്റ്റ് വൺ വൺ കെയും ആണ്. അതായത് പ്രീവിയസിനേക്കാളും താഴെയാണ് ഇവിടെയും തന്നിരിക്കുന്നത്. അതും actual greater than forecast is good for currency എന്നാണ്.
അടുത്തത് അൺഎംപ്ലോയ്മെന്റ് റേറ്റ്. അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഫോർ പോയിന്റ് ടൂവും ഫോർകാസ്റ്റ് ഫോർ പോയിന്റ് ത്രീ ആണ്. അതിന്റെ വരുന്നത് actual less than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാളും താഴെ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് ബെറ്റർ ആവുകയും അതുപോലെ തന്നെ ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം മൂന്ന് ന്യൂസും ഫോർകാസ്റ്റ് നെഗറ്റീവ് സൈഡിലേക്കാണ് തന്നിരിക്കുന്നത്. എന്നിരുന്നാലും ന്യൂസ് വന്നതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ പാടൂ. ഇത് ചിന്തിച്ചുകൊണ്ട് മുന്നേ ആക്ഷൻ എടുക്കരുത്. ഇനി അതിന് താഴെയുള്ള I S M service P M E ആണ്. അത് നോക്കിയാൽ കാണാം പ്രീവിയസ് ഫോർട്ടി നയൻ പോയിന്റ് നയനും ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് ഫിഫ്റ്റി പോയിന്റ് എയ്റ്റും ആണ്. അത് actual greater than forecast is good for currency എന്നാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയാണ്. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ന്യൂസ് വന്നതിന് ശേഷം മാത്രം എന്തെങ്കിലും ആക്ഷൻ എടുക്കുക. അതിനു മുന്നേ ഇതിൽ കാണുന്ന ഡീറ്റെയിൽ വെച്ച് എടുക്കാതിരിക്കുക. അപ്പൊ ഇത്രയാണ് ന്യൂസിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുന്നേ പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന പുതിയ ആളുകൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വൺ അവറിന്റെ പ്രൈസ് റേഞ്ച് ആണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിന് എൻട്രി സാധ്യതകളാണ് പറയുന്നത്. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു അനാലിസിസ് ചെയ്ത് എൻട്രി സാധ്യതകൾ എടുക്കേണ്ടതാണ്. വൺ അവറിന്റെ ചാർട്ടിലുള്ള പ്രൈസ് റേഞ്ച് അതുപോലെ തന്നെ നോട്ട് ചെയ്ത് നിങ്ങൾ വെക്കേണ്ടതുമാണ്. അല്ലാതെ നമുക്ക് എല്ലാ ഇപ്പോഴും പ്രൈസ് പറയാൻ കഴിയില്ല. ഓരോ പോയിന്റിൽ നിന്നും മാർക്കറ്റ് തിരിയുന്ന ഏരിയകളൊന്നും പ്രൈസ് പറയാൻ കഴിയില്ല. ട്രേഡ് റൂട്ടിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് മനസ്സിലാവുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായും ഈ അനാലിസിസ് ഒരു സ്റ്റഡി മെറ്റീരിയൽ ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇനി പ്രൈസ് റേഞ്ച് നോക്കാം. ആദ്യം തന്നെ സപ്പോർട്ടിൽ നിന്ന് തുടങ്ങാം. ഏറ്റവും താഴെയുള്ള support three two seven one point two eight four and three two eight three point four double one. അടുത്തത് three two nine five point two eight one. അടുത്തത് three three zero six point three seven six. അടുത്തത് three three two five point two one three.
and three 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 seven point five nine eight. അടുത്തത് three three six two point three seven zero. അടുത്ത് three three seven three point nine eight one. അടുത്തത് three thousand four hundred point three zero one and three four one three point two zero two. അടുത്തത് three four three seven point seven one six and three four five zero point eight seven five. അതുപോലെ തന്നെ ഈ ഒരു ലൈനിന്റെ പ്രൈസും മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ലൈനിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ആയിട്ട് ഒരു ടച്ച് എടുത്ത ഒരു ഏരിയ ആണ്. മാത്രമല്ല ഇവിടെ നിന്നൊരു സപ്ലൈ കൂടി തന്നിട്ടുണ്ട്. അപ്പൊ ഈ ലൈനിന്റെ പ്രൈസും മാർക്ക് ചെയ്യുന്നുണ്ട്, three three nine zero point four nine five. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയയുടെ പ്രൈസ് റേഞ്ച്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മാർക്കറ്റ് ഈ ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്നൊരു കൺഫർമേഷൻ എടുത്തില്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യം മാർക്കറ്റ് ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് എത്തുന്നു തന്നെയാണ് കരുതുന്നത്. അപ്പൊ ആ ഒരു ലെവലിൽ പ്രൈസ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഏറെക്കുറെ അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഏരിയയും കുറച്ച്, അല്ലെങ്കിൽ ഇപ്പൊ നിൽക്കുന്ന ഏരിയ, പറഞ്ഞിരിക്കുന്ന ഏരിയ അല്ല, നിൽക്കുന്ന ഏരിയ ഇത്തിരി സ്ട്രോങ് ആയതുകൊണ്ട് പറഞ്ഞ് അവിടുന്ന് കൺഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങും എന്നുള്ളത്. സോ ഈ ലെവലിൽ വന്നിട്ട് ഒരു റീടെസ്റ്റ് കൺഫർമേഷൻ അല്ലെങ്കിൽ ഒരു റിവേഴ്സൽ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല എങ്കിൽ മാർക്കറ്റ് പിന്നെ ടാർഗറ്റ് ചെയ്യുന്നത് ഈ ലോയിനാണ്. ഈ ലോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈക്വൽ ലോയ് പോലെയാണ്. അപ്പൊ ഈ ലോയിനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു ബ്രേക്ക് ഔട്ടും കൂടി കിട്ടുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ എത്താം. ഈ ഈ ലെവൽ വരെയൊക്കെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ ലെവല്, അതായത് ഈ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ലൈനും അതുപോലെ തന്നെ അതിന്റെ തൊട്ട് താഴെയുള്ള സപ്പോർട്ടും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ആ ലെവലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്ത് ബ്രേക്ക് ഔട്ട് തന്നതാണ്. അപ്പൊ സോ ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അവിടെ നിന്ന് ഒരു റിവേഴ്സൽ പാറ്റേൺ കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ റിവേഴ്സൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. എൻട്രി എടുക്കുന്നതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ലെവലായിരിക്കും, അതായത് ഈ ഒരു സപ്പോർട്ട് ലെവലായിരിക്കും. ഈ സപ്പോർട്ട് ലെവലിന്റെ പ്രത്യേകതയും കൂടി നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം ഒക്കെ മാർക്കറ്റ് വന്ന് നിന്ന് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കയറി പോകണമെങ്കിൽ ഒരു പക്ഷേ കുറച്ചു നേരം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാം. അങ്ങനെ നിന്ന് കഴിഞ്ഞ് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ആണെങ്കിലാണ് കയറി പോകാനുള്ള സാധ്യത. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, മാർക്കറ്റ് വീണ്ടും ബ്രേക്ക് ഔട്ട് തന്ന് താഴോട്ടേക്ക് തന്നെ എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. സോ അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെയും ഈ നേരത്തെ പറഞ്ഞ ഇതേ ആക്ഷൻ തന്നെ സംഭവിക്കാനുള്ള കാര്യമുണ്ട്. കാരണം ഇവിടെയും നോക്കിയാൽ കാണാം മാർക്കറ്റ് നല്ലൊരു മൂവ്മെന്റ് തന്നത് ഈ ഒരു ലെവലിലാണ്. ഈ ലെവലിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ടൈം ഫ്രെയിമിലെങ്കിലും ഒരു ട്രേഡ് കിട്ടേണ്ടതാണ്. പക്ഷെ എന്നും പറയുന്ന പോലെ തന്നെ കൺഫർമേഷൻ നിർബന്ധമാണ്. പിന്നെ ഈ ഈ ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ നോക്കിയാൽ കാണാം ഒരു സപ്പോർട്ട് എടുത്ത് പോയ നല്ലൊരു ഏരിയ ഉണ്ട്. ആ ലെവലിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ അനാലിസിസിന്റെ കാര്യം എന്ന് പറയുന്നത് എപ്പോഴും സാധ്യതകളെ കുറിച്ചിട്ടാണ്, അല്ലാതെ നമ്മൾ പക്ക കൺഫർമേഷൻ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ലെവലുകളിലേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് കൺഫർമേഷൻ നോക്കി ട്രേഡ് എടുക്കേണ്ടതെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബൈ സൈഡിലേക്ക് പോകണമെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെ ഇപ്പൊ ഇന്നലെ എടുത്ത അല്ലെങ്കിൽ ഇന്ന് എടുത്ത റെസിസ്റ്റൻസ് എടുത്ത ഏരിയ നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു സപ്ലൈനെ ബ്രേക്ക് ചെയ്തിട്ടായിരിക്കണം മുകളിലോട്ട് പോകേണ്ടത്. അപ്പോൾ ഒരുപക്ഷെ മാർക്കറ്റ് താഴെ നിന്നൊരു സപ്പോർട്ട് എടുത്തതിന് ശേഷമോ അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വന്നതിന് ശേഷമോ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് വന്ന് ഈ ഒരു സപ്ലൈ ഏരിയയിലേക്ക് വന്നിട്ട് ചിലപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ഇറങ്ങിയതിന് ശേഷം ഇതിന്റെ ഉള്ളിലൊരു നിന്ന് കളിച്ചിട്ട് ഒരു നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മാത്രമേ നമ്മൾ ഒരു ബൈയുടെ കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. അത് അല്ലെങ്കിൽ ബൈനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ഇവിടെയും ഈ ഒരു ലൈനിലും സെക്കൻഡ് ടാർഗറ്റ് ഈ റെസിസ്റ്റൻസിലൊക്കെയാണ്. ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എപ്പോഴും പറയുന്ന പോലെ തന്നെ കൺഫർമേഷൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ മാർക്കറ്റ് താഴ്ന്നായാലും മുകളിൽ നിന്നായാലും കൺഫർമേഷൻ കിട്ടുന്നുണ്ടോ അതോ ബ്രേക്ക് ഔട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് അതിനുശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പറയുന്നതാണ് ഇവിടെയുള്ള ഒരു മൂമെന്റും. അപ്പോൾ ഈ ഏരിയയിലേക്ക് വീണ്ടും പറയുന്നത്, ഈ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് കൺഫർമേഷൻ നോക്കി മാത്രം ട്രേഡ് എടുക്കുക, ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്. അതുപോലെ തന്നെ ഈ അനാലിസിസിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കുകയും ചെയ്യരുത്. അത്യാവശ്യം നല്ല ആക്യുറസി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അങ്ങനെ വിശ്വസിക്കരുത്. നിങ്ങൾ സ്വന്തമായി പഠിക്കാൻ തന്നെ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.